അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ ഈ രണ്ട് വിഭവം ഒരു പഴയ കാലം നമുക്ക് അമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന വിഭവങ്ങളാണ്. അതായത് നമ്മുടെ വീട്ടിൽ പണ്ട് രാത്രിയിലൊക്കെ അരി, ഈ മട്ടയരിയൊക്കെ വെള്ളത്തിലിട്ട ശേഷം, മട്ടയരിയോ പച്ചരിയോ ഒക്കെ വെള്ളത്തിലിട്ട്, അല്ലെങ്കിൽ പുഴുങ്ങലരി ഏതായാലും വെള്ളത്തിലിട്ട ശേഷം രാവിലെ അത് കുതിർത്തെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് അരച്ചെടുത്ത ശേഷം ഉണ്ടാക്കുന്ന കിണ്ണനപ്പമാണ് ഇന്നത്തെ എൻ്റെ ആദ്യത്തെ വിഭവം. അത് ഞാനിവിടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച മട്ടേരിയാണ് വെള്ളത്തിലിട്ട് കുതിർത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. അതൊരു പ്രാവശ്യം അരച്ചെടുത്ത ശേഷം രണ്ടാമത് അരയ്ക്കുന്നതിന് മുമ്പ് തേങ്ങയും ജീരകവും ഒരല്പം ഉപ്പും ഒരല്പം സോഡാപ്പൊടിയും കൂടെ ഞാൻ മിക്സിയുടെ ജാറിലോട്ടിട്ട് ബാക്കി വന്ന അരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. നന്നായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തരിതരിയായിട്ട് വേണം ഈ കിണ്ണത്തപ്പത്തിന് അരച്ചെടുക്കാൻ. ഇത് ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാമായിരിക്കും, ഇപ്പോഴത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക് അറിയുമോയെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഇത് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പം നമ്മൾ ദോശയ്ക്കോ അപ്പത്തിനോ ഒക്കെ അരിയൊന്നും ആട്ടാത്ത ദിവസം നമുക്ക് ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, മധുരമൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷമാണ് ഇത് നമ്മൾ പാത്രത്തിൽ കോരി ഒഴിച്ച്, പാത്രത്തിലോ കേക്ക് ടിന്നിലോ ഒക്കെ കോരി ഒഴിച്ച് സ്റ്റീമറിൽ വെച്ച് നമുക്ക് പുഴുങ്ങിയെടുക്കാം. സ്റ്റീമറിലോ അപ്പച്ചെമ്പിലോ വെച്ച് പുഴുങ്ങിയെടുക്കാം. അങ്ങനെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇത്. അപ്പം ഞാനിതിലേക്ക് ഒരല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മധുരമൊക്കെ നോക്കിയ ശേഷം വേണമെങ്കിൽ ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ശർക്കര ഞാൻ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ജീരകം ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഏലക്ക ചേർക്കുന്നില്ല. പിന്നെ ഏലക്കായും കൂടെ വേണമെന്നുള്ളവർക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ പണ്ടൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തോ അല്ലെങ്കിൽ രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്തോ ഒക്കെ അമ്മമാർ ചെയ്തു തരുന്ന ഒരു ഞങ്ങളുടെ വീട്ടിലെ സ്ഥിരം പലഹാരമായിരുന്നു ഈ കിണ്ണത്തപ്പം. അപ്പോൾ ഇത് പണ്ട് നമ്മൾ അരച്ചെടുക്കുന്നത് കല്ലിലാണ്.
അരകല്ലിലോ ആട്ടുകല്ലിലോ ഒക്കെയാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മൾ ഇതുപോലെ പുഴുങ്ങലരികൾ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത ശേഷം നമ്മൾ കല്ലിൽ അരച്ചെടുത്ത് കുഴക്കട്ടയൊക്കെ പുഴുങ്ങി പണ്ടെടു ചെയ്തെടുക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ചെറുപ്രായത്തിൽ ഇതൊക്കെ നമ്മുടെ വീട്ടിലെ സ്ഥിരം പലഹാരങ്ങളായിരുന്നു. ഇതൊക്കെയായിരുന്നു നമ്മുടെ വീട്ടിലെ പലഹാരങ്ങൾ. ബേക്കറിയിൽ നിന്നോ അല്ലെങ്കിൽ അല്ലാതുള്ള പലഹാരങ്ങളൊന്നും നമ്മളധികം വാങ്ങിക്കാറില്ലായിരുന്നു. നമ്മൾ വാങ്ങിക്കുക നമ്മൾ ചെയ്ത് കഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പം ഞാൻ ഈ കിണ്ണത്തപ്പം ചെയ്ത് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ വളരെ പെർഫെക്റ്റായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കേക്ക് ടിന്നിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പം നല്ല അടിപൊളി കിണ്ണത്തപ്പം കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, വളരെ ഹെൽത്തിയുമാണ്. ഒന്നാമത് നമ്മുടെ മട്ടേരി ആയതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയാണ്. ഇതിപ്പം ഞാൻ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ മട്ടേരിയാണ് എടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ വെള്ളയരി എടുത്താലും മതി, വെള്ള ചോറ് വെക്കുന്ന അരി എടുത്താലും മതി. അല്ല നമ്മൾ അല്ലാതെ നമ്മുടെ കയ്യിൽ പാലക്കാട് മട്ടയരി ഉണ്ടെങ്കിൽ അതെടുക്കാം, പച്ചരി എടുക്കാം. അങ്ങനെ ഏത് വേണമെങ്കിലും എടുത്ത് നമുക്കിത് ചെയ്യാം. പക്ഷേ ഈ പുഴുങ്ങലരി ചെയ്യുമ്പോഴാണ് ഈ കിണ്ണത്തപ്പത്തിന് ആ പഴയകാല ടേസ്റ്റ് വരുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ കിണ്ണത്തപ്പം ചെയ്തെടുത്തത്. അപ്പോൾ ഇപ്പോഴത്തെ തലമുറയിലെ കുട്ടികൾക്ക് അറിയാത്തതുകൊണ്ട് അവർക്കൂടെ കൊടുക്കാമെന്ന് പറഞ്ഞാണ് ഞാനിത് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം വളരെ സ്വാദിഷ്ടമായ നമ്മുടെ കിണ്ണത്തപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്ന മട്ടപ്പച്ചരിയാണ്. മട്ടപ്പച്ചരിയോ സാധാ പച്ചരിയോ നമുക്ക് ഇതിനെടുക്കാം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് നെയ്പ്പായസമാണ്. അപ്പം നമ്മുടെ മകരപ്പൊങ്കലൊക്കെ വരാൻ പോവല്ലേ, പൊങ്കലിനൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന പായസമാണ് ഈ പായസം. അങ്ങനെ നെയ്പ്പായസമാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഇത് സാധാ പച്ചരിയിൽ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ മട്ടപ്പച്ചരി കിട്ടുവാണെങ്കിൽ അതിലും ചെയ്യാം. ഞാനിവിടെ മട്ടപ്പച്ചരിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ടേസ്റ്റും കൂടുതൽ ഹെൽത്തി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മട്ടപ്പച്ചരിയിൽ ചെയ്യുന്നത്. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം പിന്നെ നമുക്ക് കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെക്കാം, അതിലേക്ക് ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ കുക്കറിലും ഇത് ചെയ്തെടുക്കാം. ഞാനിപ്പം അല്ലാതെ തന്നെ, കാരണം ഈ പച്ചരിക്ക് വേവ് കുറവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, അതുകൊണ്ട് കുക്കറിലിടുന്നില്ല. ഞാൻ അല്ലാതെ തന്നെ ഒരു ചീനിച്ചട്ടിയിൽ വെള്ളം വെച്ച് അത് തിളച്ച ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അത് നന്നായിട്ട് തിളച്ച് വൃത്തിയായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക. ഒരു അല്പം ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ മധുരം ചേർക്കുന്നതുകൊണ്ട് തന്നെ ഉപ്പ് ഒരുപാടാവരുത്, അല്പം ഉപ്പിട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ മട്ടരിയൊക്കെ നന്നായിട്ട് വെന്ത് ഒരുവിധം വെ നല്ല വെന്ത് കുഴഞ്ഞ് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരല്പം ശർക്കര ഉരുക്കിയെടുക്കാം. അപ്പം എൻ്റെ കയ്യിൽ ശർക്കര പൊടിയാണുള്ളത്. അത് ആയതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അതിലൊരല്പം വെള്ളം ചേർത്ത് ഉരുക്കിയെടുക്കുകയാണ്. ഈ ശർക്കരപ്പൊടി മണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ട് വേണമെങ്കിൽ ഇങ്ങനെയും ചേർത്ത് കൊടുക്കാം. എന്നാലും ഉരുക്കി ചേർക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റെന്ന് അറിയാം. അതുകൊണ്ടാണ് നമ്മൾ ശർക്കര ഉരുക്കി ചേർക്കുന്നത്. ഉരുക്കി നമുക്ക് ഇതിപ്പം പച്ചരി ഒരുവിധം വെന്തതേ ഉള്ളൂ. ഇത് കുറച്ചുകൂടെ ഒന്ന് വെന്ത് നല്ല ഒരു കുഴഞ്ഞ പരുവത്തിലാവുമ്പോൾ നമുക്ക് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം.
അടുപ്പിൽ വേവിക്കുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇള ഇളക്കി കൊടുക്കാം. പിന്നെ ഹൈ ഫ്ലെയിമിൽ ഇട ഒരുവിധം വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ ഇടരുത്, അടുക്കി പിടിക്കും. അപ്പോൾ നമ്മൾ അത് ഇടയ്ക്കിടയ്ക്ക് നോക്കിയ ശേഷം ഇളക്കി ഇളക്കി ചെറുതീയിലിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഈ മട്ടരിയെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കരപ്പാനി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി എല്ലാ ഭാഗത്തും ചേരത്തക്ക രീതിയിൽ ഇളക്കി കൊടുത്ത ശേഷം ഒന്നുകൂടൊന്ന് ചെറു തീയിലിട്ട് വേവിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് ഈ മധുരമൊക്കെ ഈ അരിയിലൊക്കെ പിടിച്ച്, അപ്പം നമ്മൾ മധുരം നോക്കുമ്പോൾ അത് കറക്റ്റായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തോട്ട് നെയ്യ് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. അപ്പം നെയ് നമ്മുടെ നെയ്പ്പായസമാണല്ലോ, നെയ്പ്പായസത്തിന് അപ്പോൾ നമ്മൾ നമുക്ക് നെയ്യ് എത്രത്തോളം നമുക്ക് ആവശ്യമുണ്ടോ, നമുക്ക് നെയ്പ്പായസത്തിൽ എത്രത്തോളം നെയ്യ് വേണോ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിലുള്ള നെയ്യ് കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഈ നെയ്യൊക്കെ ചേർത്ത് ചെറുതീയിലിട്ട് വീണ്ടും വീണ്ടും നമുക്കിത് തിളപ്പിച്ച് ഈ മധുരവും നെയ്യും ഒക്കെ നമ്മുടെ ഈ അരിയിൽ കയറി പിടിക്കത്തക്ക രീതിയിൽ നമുക്ക് പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കാം. പിന്നെ ഇളക്കി ഇളക്കി വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. അടച്ച് വെച്ച് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടാൽ നമ്മൾ അടുത്തു നിന്ന് അത് അടുക്കി പിടിക്കാതെ വീണ്ടും വീണ്ടും അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. അങ്ങനെ സ്വാദിഷ്ടവും വളരെ പഴമയേറിയതുമായ രണ്ട് വിഭവങ്ങളാണ് ഇവിടെ റെഡിയായിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ടും ചെയ്തെടുക്കാൻ പറ്റുന്ന രണ്ട് വിഭവങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. ഇത് രണ്ട് പഴയകാല റെസിപ്പികളാണ്. ഇത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചെയ്ത് കൊടുക്കണം. പഴയകാല രുചികളൊന്നും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കൊടുത്ത് ഇങ്ങനെയൊക്കെ ആയിരുന്നു നമുക്ക് പഴയ പണ്ട് കാലത്ത് നമ്മുടെ അമ്മമാർ ചെയ്ത് തന്നിരുന്നത് എന്നൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നെയ്പ്പായസത്തിന് തേങ്ങ ചേർക്കത്തില്ല. പിന്നെ അല്ലാതെ നമ്മൾ അരിപ്പായസം ഉണ്ടാക്കുകയാണെങ്കിൽ തേങ്ങയും പയറും ഒക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ നെയ്പ്പായസത്തിന് നമ്മൾ ഇങ്ങനെ മാത്രമേ ചെയ്യാറുള്ളൂ. ഈ നെയ്പ്പായസം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒന്നാമത് മട്ടേരി കൂടെ ചെയ്തതായത് മട്ടപ്പച്ചരിയും കൂടെ ആയതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. മട്ടപ്പച്ചരി സാധാരണ നമ്മുടെ കടകളിലൊക്കെ കിട്ടാറുണ്ട്. ഇവിടെയും ചില കടകളിലൊക്കെ, നമ്മുടെ മലയാളി കടകളിലൊക്കെ ഈ മട്ടപ്പച്ചരി ഇവിടെ കിട്ടാറുണ്ട്. ഇനി ഒരു അല്പം പുതുമ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. അത് നമ്മൾ ഈ പായസത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് ഒരു അല്പം കൂട്ടാൻ വേണ്ടിയിട്ടാണ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നത്. ഇതൊക്കെ ഓപ്ഷണലാണ്, ഞാൻ വെറുതെ കയ്യിലിരിക്കുന്നത് കൊണ്ട് ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ആ നെയ്യ് ചേർക്കുന്നവരേ ഉള്ളൂ പായസത്തിൻ്റെ പരിപാടി. പിന്നെ ഒരല്പം ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കറുത്ത മുന്തിരിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അടുപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഇനി നമുക്കിതൊരു സർവിങ് ഡിഷിലോട്ട് മാറ്റാവുന്നതാണ്.
വളരെയധികം ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു പായസമാണ് ഇത്. അങ്ങനെ നമ്മൾ പഴയകാല വിഭവങ്ങളായ കിണ്ണത്തപ്പവും നെയ്പായസമാണ് ഇവിടെ റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബ ബൈ.